പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് എല്ലാ മദ്രസകളും റമദാൻ കഴിഞ്ഞ് എല്ലാ മദ്രസകളും ഇന്ന് തുറക്കുകയാണ്. അതിൻ്റെ ഒരു പ്രവേശനോത്സവമാണ് ഇന്ന് എല്ലാ മദ്രസകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. karuvarakundu പണത്തുമ്മൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിലുള്ള ഒരു പ്രവേശനോത്സവമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ പുതുതായി ചേർന്ന കുട്ടികളെ ദഫ് കൊട്ടി ആദരി ആനയിച്ചിട്ടാണ് നമ്മൾ മദ്രസയിലേക്ക് വരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ karuvarakundu പുൽവെട്ട മേഖല എസ് കെ എസ് എഫിൻ്റെ വക അവർക്ക് ഒന്നാം ക്ലാസ്സിൽ പുതുതായി ചേർന്ന കുട്ടികൾക്കുള്ള ബാഗ് വിതരണം നടന്നു. എല്ലാ കുട്ടികൾക്കും, അതായത് ഒന്നാം ക്ലാസ്സിൽ പുതുതായി ചേർന്ന എല്ലാ കുട്ടികൾക്കും ബാഗ് വിതരണം നടന്നു. അപ്പോൾ ഇതിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. മഹൽ മദ്രസിൻ്റെ പ്രസിഡൻറ്റ് കൊറ്റങ്കുടം നാണി, അതുപോലെ തന്നെ സദർ ഫക്രുദ്ദീൻ ബാഖവി, മറ്റ് ഉസ്താദുമാർ, അധ്യാപകർ, രക്ഷിതാക്കൾ, ഒരുപാട് ആളുകൾ, പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ പങ്കെടുത്ത് അതിമനോഹരമായൊരു ചടങ്ങാണ്. പിന്നെ കുട്ടികൾക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്ത് പ്രാർത്ഥനയോടുകൂടിയാണ് മദ്രസ തുടങ്ങിയത്. എന്തായാലും നമുക്ക് ആ ചെറിയൊരു വീഡിയോ.
الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. اللهم رب زدني علما وحلما وفهما وعقلا وأدبا كاملا. رب تمم بالخير والسعادة. بسم الله الرحمن الرحيم. اللهم رب زدني علما وفهما وعقلا وأدبا كاملا. رب تمم الخير والسعادة. اللهم رب زدني علما وحلما وعقلا وأدبا. തുറക്കുന്നത് ഏപ്രിൽ മാസമായതുകൊണ്ട് സ്കൂളുകളൊക്കെ അടവാണ്, എല്ലാവർക്കും വെക്കേഷൻ ആണല്ലോ. അതുകൊണ്ട് തന്നെ മാന്യ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. ശനിയാഴ്ച മുതൽ അപ്പോഴേക്ക് എല്ലാവരും പുസ്തകങ്ങളൊക്കെ വാങ്ങി ഒക്കെ റെഡിയാവുക. അടുത്ത ശനിയാഴ്ച മുതൽ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കൂടി നമ്മൾ കൂട്ടി എടുക്കുന്നതാണ്. അതായത് നിലവിലെ സമയം ആറ് മണി മുതൽ ഏഴ് നാൽപ്പത്തി അഞ്ച് വരെ ഒന്നാം ഷിഫ്റ്റും രണ്ടാമത്തെ ഷിഫ്റ്റ് ഏഴ് മുക്കാൽ മുതൽ ഒമ്പത് നാൽപ്പത്തി അഞ്ച് വരെ, ഒമ്പത് മുക്കാൽ വരെയായിരിക്കും എന്നറിയിക്കുന്നു. ആ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. പുസ്തകങ്ങളെല്ലാവരും എൽ- ഒന്ന് മുതൽ പത്ത് വരെയുള്ള എല്ലാ പുസ്തകങ്ങളും നമ്മുടെ മദ്രസയിൽ റെഡി ആക്കിയിട്ടുണ്ട്. അതും എല്ലാവരും വ- ഇല്ലാത്തവർക്ക് വാങ്ങുക. അതേപോലെ തന്നെ എസ് കെ എസ് എഫിന്റെ കീഴിൽ നാളെ നാളെ വ്യാഴാഴ്ച മജ്‌ലിസുന്നൂറിനോടനുബന്ധിച്ച് അവിടെ സദസ്സിൽ വെച്ചുകൊണ്ട്, ഇവിടെ തന്നെ വെച്ചുകൊണ്ട് അവർക്കുള്ള തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണവും കാര്യങ്ങളും നടക്കും. അതേപോലെ തന്നെ ഇപ്പോ നമ്മൾ ഈ ഇതിന് ശേഷം തന്നെ ഒന്നാം ക്ലാസ്സിലേക്കുള്ള ഒരു ബാഗ് എസ് കെ എസ് എഫിന്റെ കീഴിൽ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിവിടെ വിതരണം നടക്കും.